കൂട്ടുകാരെ, Rajesh Vadakkencherry യാണ്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് എന്നും കളിക്കുന്ന പോലെ ഷട്ടിൽ കളിക്കാൻ പോവാണ്. ഔട്ട്ഡോർ ഗെയിമാണ് ഞങ്ങളുടേത്, തനി നാടൻ രീതിയിലുള്ളത്. അത് കാണിക്കാൻ വേണ്ടിയിട്ടല്ല, അതിനുശേഷം ഒരു പ്രഭാത ഭക്ഷണമുണ്ട്. ഞങ്ങളുടെ നാട്ടിലെ ഒരു തട്ടുകടയിൽ നിന്നുള്ള പ്രഭാത ഭക്ഷണം, അത് കാണിക്കാൻ വേണ്ടി പോവാണ്. എന്തായാലും വീഡിയോയിലോട്ട് സ്വാഗതം, എല്ലാവരും വരൂ. അപ്പൊ കൂട്ടുകാരെ, പ്രകൃതി രമണീയമായ സ്ഥലമാണ് ഞങ്ങളുടെ. കണ്ട പാടമൊക്കെ കൊയ്തു, പാടമൊക്കെ വിളഞ്ഞു നിൽക്കുമ്പോൾ നല്ല പച്ചപ്പ്, നല്ല രസമുണ്ടാവും. ആ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ ഗ്രൗണ്ടിൽ പോകുന്നത്. അപ്പൊ കൂട്ടുകാരെ, ഇതേ കളി തുടങ്ങിയിട്ടാ. ഞാൻ വരുമ്പോഴേക്കും കളി തുടങ്ങി. എന്തായാലും കുറച്ച് കളിയുടെ ഭാഗങ്ങളും കൂടി കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ കുമാരേട്ടനും ജ്യോതി ചേച്ചി. കുറെ വർഷമായല്ലേ ഇവിടെ ഹോട്ടൽ തുടങ്ങിയിട്ട്?
കുറെ വർഷമായി ഇവിടെ തുടങ്ങിയിട്ട് നാൽപ്പത് നാൽപ്പത്തിരണ്ട് വർഷമായി. വടക്കഞ്ചേരി ഡയാന ബാറിന്റെ സമീപത്ത് വന്നിട്ട്.
അതെ അല്ലേ, ഇതേ സെറ്റപ്പ് തന്നെ.
ഓ, ഇതേ സെറ്റപ്പ് തന്നെ. തട്ടുകടയായിരുന്നു, ഇവിടെ ഹൈവേന്ന് ഇങ്ങോട്ട് മാറ്റി.
ആ പൊറോട്ട അടിച്ചോണ്ടിരിക്കുന്നു തോന്നുന്നല്ലേ രാവിലത്തെ പൊറോട്ട.
ഓ, രാവിലത്തെ പൊറോട്ട നൂല് നൂല് പോലെ കട പൊറോട്ട.
നൂല് നൂല് പോലെ ആക്കിണ്ടല്ലോ. ആ
എന്നിട്ട് ഏത് കഴിച്ചിട്ട് പോവാ കുട്ടികൾക്ക്.
ഓക്കെ ഓക്കെ.
കുമാരായിട്ട് വന്നിട്ട്
ആ ഇന്നിപ്പോ എന്തൊക്കെയാണ് രാവിലെ എന്തൊക്കെയാണ് ഭക്ഷണം ഉള്ളത്?
ഇഡ്ഡലി, ദോശ, പൊറോട്ട.
അതെ, ഉം ആ
ഇനി പണി ഇതാ ദോശ, ഇതാ ഇവിടെ ദോശ പന്ത്രണ്ട് റുപ്യന്റെ ദോശയാണ്.
ആ
റോസ്റ്റിന്റെ വെപ്പും ഉണ്ടാവും.
അതെ അല്ലേ.
ഓ,
അപ്പൊ എന്തായാലും നമുക്ക് ഓരോന്ന് എടുക്കാം. ഒരു രണ്ട് ഇഡ്ഡലി, ഒരു ദോശ, ഏഹ് അതേപോലെ ഒരു പൊറോട്ട. നല്ല പൊറോട്ട ചൂടോടുകൂടി എടുക്കട്ടെ. ഏഹ്
പന്ത്രണ്ട് റുപ്യന്റെ ദോശയാണ്.
പന്ത്രണ്ട് രൂപയാണ് ദോശ. ദോശ നോക്ക്, റോസ്റ്റിന്റെ വലിപ്പം അത് കാണിച്ചൊന്ന്.
ഇവിടെ എല്ലാവരും തേടി വരുന്ന കച്ചവടമാണ്.
അതല്ലേ,
വടക്കഞ്ചേരി ടൗണിന്ന് അനക്കപ്പാറയിൽ നിന്ന് ചാവശ്ശേരി പൂരത്തിന് അവിടെ കടകളില്ലാണ്ട് ഇവിടെ വന്നു.
അതല്ലേ. Okay okay okay.
ഇതാണ് ദോശ, പന്ത്രണ്ട് റുപ്യാണ് ഇവിടെ എല്ലാവർക്കും കൊടുക്കുന്നത്.
ഒരു റോസ്റ്റിന്റെ വലിപ്പമുള്ള ദോശയാണ് കേട്ടോ.
പന്ത്രണ്ട് രൂപ.
പന്ത്രണ്ട് രൂപ ഈടാക്കുന്നുള്ളൂ.
ആ, എല്ലാവർക്കും അങ്ങനെ തന്നെ കൊടുക്കുന്നത്.
എന്തായാലും നമുക്ക് ഇതൊക്കെ ഒന്ന്
ഇതിപ്പോ കാണിച്ചു തരാൻ വേണ്ടിയിട്ടല്ല, അതാണ് ഇവിടുത്തെ വിജയം.
ഓക്കെ ഓക്കെ. ആ
ഏട്ടൻ ഇവിടെ കുറെ കൊല്ലമായ ബന്ധത്തിന്റെ പേരിൽ ഇപ്പോഴും ഇവിടെ കച്ചവടത്തിനൊരു കുറവുമില്ല. ഉള്ളിലേക്കാണ് കട, എന്നാലും എനിക്ക് കച്ചവടം ആവറേജ് ഉണ്ട്.
ആ
ഞങ്ങൾ രണ്ടുപേരും കൂടി കാലത്ത് നാല് മണിക്ക് വന്നതാണ്. ഇനി മൂന്ന് മണി വരെ നിൽക്കാൻ ഒഴിവില്ലാത്ത പണി.
ആ ഓക്കെ
അതിൻ്റെ ഇടയിൽ വെള്ളം അപ്പുറത്തെ വീട്ടിൽ പോയി കൊണ്ടുവരണം. അങ്ങനെ കുമാരേട്ടൻ്റെ ഐസ് മുഴുവൻ ദയാൻ്റെ അവിടെ കിടന്ന് തീരട്ടെ പറഞ്ഞിട്ട് ഇവിടെ അങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ ദേ രാവിലത്തെ ഭക്ഷണം ഇങ്ങനെയൊക്കെയാണ് ഇവിടെ. പൊറോട്ട നല്ലത് നൂല് പോലത്തെ പൊറോട്ടയാണ്. അതുപോലെ ചിക്കൻ കറി ചൂടോട് കൂടി കൊണ്ടുവന്നിട്ടുണ്ട് പൊറോട്ടയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് ദോശ, ദോശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പന്ത്രണ്ട് രൂപയുടെ ദോശ ഒരു റോസ്റ്റിന്റെ വലിപ്പമാണ്. അതുപോലെ തന്നെ ഇഡ്ഡലി കണ്ട ഇഡ്ഡലി, ഇഡ്ഡലിക്ക് ചട്നി ഉണ്ട്, അതുപോലെ തന്നെ സാമ്പാർ, പിന്നെ മുളക്.
അങ്ങനെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. എന്തായാലും ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി പറയാം. ആദ്യം നമുക്ക് പൊറോട്ടയും ചിക്കൻ കറിയും തുടങ്ങാം.
ചട്നി സാമ്പാർ കൊടുക്കാം. എന്നിട്ട് ചിക്കൻ കറി വേണമെങ്കിൽ അപ്പുറത്ത് ചാറുണ്ട്.
ചട്നി സാമ്പാർ.
ചട്നി സാമ്പാറും
അതെല്ലാം ഉണ്ട്.
നല്ല ചൂടാട്ടോ, ആവി പറക്കണ്ട്.
മനസ്സിലായി നമ്മളെ അത് മനസ്സിലായില്ലേ?
കമ്മലൊക്കെ ഇട്ടിട്ട് മുഖമൊക്കെ ചെറുതായ പോലെ കണ്ടിട്ടുണ്ട്.
സജ്ജായിട്ട് മനസ്സിലായില്ലേ?
മുഖമൊക്കെ നല്ല വലുതുണ്ട്.
ചൂട് നല്ല ചൂടാണ്. കളി കഴിഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കളി കഴിഞ്ഞ് വന്ന് കുളിയൊക്കെ ഒന്ന് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങോട്ട് എത്തിയത്.
ആ പിന്നെന്താ പത്ത് പേര് ഇവര് വരുന്നത് പറഞ്ഞ് തരാൻ പറഞ്ഞു.
ചിക്കൻ ചിക്കൻ കൊണ്ട്
അത് വിളിച്ചിട്ടില്ല.
മോനെ
അങ്ങനെയൊന്നും കച്ചവടം.
പൊറോട്ട നല്ല സോഫ്റ്റ് ആണ്, നൂല് പോലെ ഉണ്ട്. ചിക്കൻ കറി അടിപൊളിയായിട്ടുണ്ട്.
ഇഡ്ഡലി ചിക്കൻ കറി പെടയില്ല കേട്ടാ.
ഇവിടെ വരാറുണ്ടോ? സ്ഥിരം വരാറുണ്ടോ?
വരാറുണ്ട്, സ്ഥിരം വരാറുണ്ട്. ഇവിടുത്തെ ഫുഡ് പെടയാണ്.
അതല്ലേ?
അപ്പൊ ഡെയിലി ഇവിടെ കാലത്ത് വന്ന് Break Fast കഴിച്ചിട്ടേ പോവുള്ളൂ.
ആ ഹാ ഹാ
ഇഡ്ഡലി ചിക്കനാണ് മെയിൻ സാധനം.
ഇഡ്ഡലി ചിക്കൻ ആണല്ലേ? ഞാൻ പക്ഷെ ആദ്യം തുടങ്ങിയത് പൊറോട്ടയും ചിക്കൻ കറിയാണ് തുടങ്ങിയത്.
ആ, ഇഡ്ഡലി ചിക്കൻ. അതെ അല്ലേ, ഇഡ്ഡലി ചിക്കൻ പെട പെടയായിട്ട് കഴിക്കാണ്.
ആ ഞങ്ങളും അതേപോലെ കഴിക്കാൻ നോക്കാം, പൊറോട്ടയും നോക്കാം.
ഉം.
അതേപോലത്തെ ഒരു പൊറോട്ട, നല്ല പൊറോട്ട എടുക്കാം.
ഓ,
ഈ
ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് വരുന്നതാണ്.
ഈ ചേട്ടന്റെ പേര്
തൃശ്ശൂരുകാരൊക്കെ ഇവിടെ നിറയെ പേരുണ്ട്.
ഇതെന്റെ കൂട്ടുകാരനാണ്.
ചേട്ടന്റെ പേരെന്താ?
മഹേഷ്.
മഹേഷ്.
അവര് തൃശ്ശൂരിൽ നിന്ന് വരുന്നതാണ്.
ഇപ്പം
ചേട്ടന്റെ പേര് കിഷോർ. കിഷോർ അല്ലേ?
ഞങ്ങൾ ഇവൻ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന്
നിറയെ പേര്.
അതെ.
സ്പെഷ്യലായിട്ട് തൃശ്ശൂരിൽ നിൽക്കാൻ ഞങ്ങൾ
ഞാൻ ഡെയിലി വന്ന് കഴിക്കുന്നതാണ്. അപ്പൊ ഇവരെ കൂടെ കൂട്ടി ഇങ്ങോട്ട് പോകുന്ന ഫുഡ് പെടയാണ്.
ആഹാ, ഓക്കെ ഓക്കെ. ആ എന്തായാലും കഴിക്കാം.
അതെ,
അപ്പൊ ആ ചേട്ടൻ പറഞ്ഞ പോലെ അത് ഇഡ്ഡലിയും ചിക്കൻ കറിയും ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോണ്. വെറൈറ്റി ആണെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്കത് നോക്കാം. ചട്നിയുടെ ആവശ്യമൊന്നുമില്ല അല്ലേ?
കഴിച്ചില്ല. ചിക്കൻ കറി പെട, ഇഡ്ഡലി ചിക്കൻ കറി കഴിക്കണ മുട്ടണ്ട
ചിക്കൻ കുറച്ചും കൂടി ഒന്ന് സമയം പോയി ഒന്നുകൂടി സൂപ്പറാവും. ഇതിപ്പോ ഫ്രഷ് ആയിട്ട് എടുക്കുമ്പോഴേ.
ആ പറഞ്ഞത് ശരിയാട്ടാ.
മുട്ടണ്ടല്ലോ.
മുല്ല ഗ്രേവി അടിപൊളി. ഗ്രേവിയും ഈ ഇഡ്ഡലിയും കൂടിയിട്ട് ആ കോമ്പിനേഷൻ വേറെ ലെവൽ.
ഒരെണ്ണം.
ചോറ് മീൻ വറുത്തത്, മീൻ ഇന്ന് കിട്ടിയിട്ടില്ല.
അപ്പോ ഇത്
ആ അവരും കൂടെ ശരി.
മീൻ വറുത്തത് ഇരുപത് രൂപ.
വലിയ ദോശ കേട്ടാ, ചട്നി, സമ്മന്തി, സാമ്പാറും കൂട്ടിയിട്ട്
മീൻ കഴിച്ചോ? ആദ്യമായിട്ട് കുമാരടുത്ത് കടയിൽ വന്നതല്ലേ?
അടിപൊളിയാ.
ഒരു രണ്ട് ഒരു ദോശ ഇടണ
നല്ല നാടൻ ദോശ, സൂപ്പർ.
ദോശ വേണം അവിടെ കടയില്.
വേണ്ട വേണ്ട, പൊറോട്ട കണ്ടിട്ടാ ഞങ്ങള് പൊറോട്ട വേണം.
അപ്പോ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ലൊക്കേഷൻ പറയണ്, നമ്മുടെ വടക്കഞ്ചേരി തന്നെയാണ്, ഡയാന ഹോട്ടലിന്റെ സമീപത്തായിട്ട് കനാലിന്റെ അടുത്ത് കുമാരേട്ടന്റെ തട്ടുകട എന്ന് പറഞ്ഞാൽ അറിയും. അപ്പൊ എല്ലാവരും വരാം. നല്ല ഫുഡാണ്, നല്ല ടേസ്റ്റി ഫുഡാണ്, നാടൻ ഫുഡാണ്.
ആർക്കും?
അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ.